എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ പറഞ്ഞല്ലോ, നിലത്താണ് അവർക്ക് കിടക്കണ. ആർത്രാറ്റിക്സ് എന്ന് പറഞ്ഞ രോഗമുണ്ട്, തൊണ്ടലും കൈ കാലുകൾക്ക് വേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ഥിരം ഇങ്ങനെ അവർ ഒരു ദിവസം 2 ദിവസമൊക്കെ ഒരു ദിവസമൊക്കെ എന്നാണ് അവർ പ്രതീക്ഷിച്ചത്. കാരണം അതിനുള്ള തെറ്റൊന്നും അവർ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം പിറ്റേ ദിവസം ജാമ്യം കിട്ടി പോരും എന്നൊക്കെയാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു വിഷമം ഇത് നീണ്ടു പോകുന്നത്, ഇത് കേസ് മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോകാനോ പോകുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. കാരണം മാരകമായ കുറ്റങ്ങളൊന്നുമല്ലല്ലോ ഇത് ചെയ്തത്. അപ്പോൾ അവരും വിചാരിക്കുന്ന ഒരു ദിവസം ഇത് തെറ്റിദ്ധാരണയുടെ പുറത്ത് അറസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം അത് ജാമ്യം കിട്ടി പുറത്ത് കിടക്കുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇത് മനഃപൂർവ്വം ഏതോ ശക്തി നമുക്ക് എന്തോ ഇത് നിങ്ങൾക്കായാലും മനസ്സിലാക്കാൻ പാടില്ല.
ഗൂഢാലോചന ഉണ്ടെന്ന്.
ഇതിങ്ങനെ കേസ് വലിയ കേസായിട്ട് പോകേണ്ട കാര്യമല്ല. അത് എന്താ സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ആശങ്കയാണ്. ഞങ്ങൾ
ഇന്നലെ ഈ കേസ് പരിഗണിച്ചപ്പോൾ തന്നെ വലിയ പ്രതിഷേധം കോടതിയുടെ പുറത്തൊക്കെ കണ്ടിരുന്നു. ഒരിടത്തും കാണാത്ത രീതിയിലുള്ളൊരു പ്രതിഷേധമൊക്കെ.
അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടു. പക്ഷെ ഞങ്ങൾ അവിടേക്ക് പോയില്ല, ഞങ്ങൾ കോടതിയിലേക്ക് പോയില്ല.
ഇനി എന്താണ് അടുത്ത നിയമ നടപടി?
ഇനിയിപ്പോൾ നമ്മുടെ സഭാ അധികാരികളൊക്കെ ആലോചിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചുള്ള നടപടി ആരംഭിക്കും. കാരണം നമുക്ക് നമ്മുടെ സഹോദരിയാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത്, നമ്മുടെ ജീവനാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത്. കൊള്ളക്കാർ കള്ളന്മാരൊന്നുമല്ല. അപ്പോൾ അവരെ നമുക്ക് എത്രയും വേഗം ഇറക്കിക്കൊണ്ട് പോരണം. കാരണം ഏതൊരു മനുഷ്യനുള്ള പോലെ അവരവരെ വേണ്ടപ്പെട്ട ആളുകൾ അവിടെ കിടക്കുമ്പോൾ അവരുടെ വേദന അവരവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഒരു തെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ, അവർ ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷെ തെറ്റ് ചെയ്യാണ്ടാണ് കിടക്കുന്നത് നമ്മുടെ ഇന്ന് സമൂഹത്തിൽ ഈ കന്യാസ്ത്രീകളൊക്കെ. വളരെ വേദനയോടെയാണ് ഞാൻ ഈ അവസരത്തിലൂടെ നിൽക്കുന്നത്. എത്രയും വേഗം നീതി കിട്ടുമെന്നാണ് ഞങ്ങളുടെ നിയമത്തിൽ വിശ്വസിക്കുന്നത്.
റെജി സിസ്റ്ററിന്റെ
സഹോദരനാണ്.
എന്തായാലും വലിയ വേദനയിലാണ് അവർ ഇവിടെ ഉള്ളത്. നമുക്ക് വന്ദന സിസ്റ്ററിന്റെ സഹോദരൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. എന്താണ് പറയുന്നത്?
ഇത് NIA കോടതിയിലേക്ക് വിടേണ്ട കാര്യമില്ലായിരുന്നു, ഹൈക്കോടതിയിലേക്ക് തന്നെ വിട്ടാൽ മതിയായിരുന്നു. എങ്കിൽ NIA കോടതിയിലേക്ക് വിട്ടതുകൊണ്ട് ഞങ്ങൾക്ക് നീതി വൈകുകയാണ്. ഇതിപ്പോൾ എത്ര ദിവസം എന്നുള്ളത് പറയാൻ പറ്റുകയില്ല. ഹൈക്കോടതിയിലേക്ക് നേരെ വിട്ടിരുന്നുവെങ്കിൽ കുറച്ചുകൂടി എളുപ്പം കിട്ടുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നീതി കിട്ടാനുള്ള ആ താമസം ഉണ്ടാക്കുന്ന ഒരു എന്തോ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.